നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് തിരൂരിൽ കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കിക്ക് ഡ്രഗ്സ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ സംസ്ഥാനതല സമാപനത്തിന്റെ ഭാഗമായി ഇരുപത്തിയാറിന് തിരൂരിൽ ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിന്റെയും സഹകരണത്തോടെ തിരൂർ പോളിടെക്നിക്കിൽ വെച്ചാണ് മത്സരം. തിരൂർ, തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലകളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നും രണ്ട് കുട്ടികൾ വീതമുള്ള ടീമുകൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ പ്രഥമ പരിഗണന. ഓരോ വിഭാഗത്തിലും വിജയികളാകുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ വീതം ക്യാഷ് പ്രൈസും സ്കൂളുകൾക്ക് ട്രോഫിയും സമ്മാനിക്കും. പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും കായിക വകുപ്പ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് നൽകും. ജൂൺ ഇരുപതിന് സ്കൂൾ തലത്തിൽ പ്രാഥമിക റൗണ്ട് മത്സരം നടത്തി വിജയികളാകുന്നവരെയാണ് പോളിയിൽ നടക്കുന്ന ഫൈനൽ റൗണ്ട് മത്സരത്തിൽ പങ്കെടുപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ രഘു മേനോൻ ഒമ്പത് എട്ട് ഒൻപത് അഞ്ച് ഏഴ് ഏഴ് ആറ് അഞ്ച് ആറ് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. എസ് എസ് എം പോളിടെക്നിക്കിൽ വെച്ച് നടന്ന സംഘാടക സമിതി യോഗത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ പി ഐ ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തിരൂർ Government Boys High School N C C officer K S നിഷയിൽ നിന്നും ഫോം സ്വീകരിച്ച് പോളി പ്രിൻസിപ്പൽ രജിസ്ട്രേഷന് തുടക്കം കുറിച്ചു. അബ്ബാസ് കുന്നത്ത്, രഘു മേനോൻ, മുജീബ് താനാളൂർ, മനോജ് തുൾത്തിയിൽ, T A Muhammad Siyad, S Anwar, A S Hashim, M T Jamsheed, Kareem Naduvilangadi, Jasir Randathani എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.